എടി 40 സെക്കൻഡ് സമയമുണ്ട്. എത്ര ബന്ന് കഴിക്കുന്നോ 100 രൂപ വെച്ച് തരും. ഓരോ കഴിക്കുമ്പോ 100 രൂപ തരും. ആ കഴിക്ക്.
ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ?
വേം വേം നോക്ക്, വേം വേം നോക്കണോ? ആ വേം വേം നോക്കണോ? വെള്ളം വേണ? പക്ഷെ വെള്ളമില്ല. വേറെന്നാ?
ആരും.
ആര്യാ സമയം പോകുന്നുണ്ട്, സമയം പോകുന്നുണ്ട്. വേം വേം നോക്കണോ? ഇല്ലല്ല, ഇത് സമയം പോകുന്നില്ലേ? വേം, ഇതെന്താ സമയം പോകുന്നു, സമയം പോകുന്നില്ല. വെള്ളം വെള്ളം ഒന്ന് കഴിച്ച് കാണും. 100 രൂപ കിട്ടിക്കുള്ളൂ. അത് പോരാ. അടുത്തടുത്ത് വേം വേം നോക്ക്. പോരാ പോരാ, ഇതൊന്നും സ്പീഡ് പോരല്ലേ? സ്പീഡ് പോരാലോ. ഇതല്ലേ പറ, വേം പറ. നിങ്ങൾ പ്രചോദിപ്പിക്കോളാം. ഏത് മാറ്റി ഒന്ന് കഴിച്ചാ നിങ്ങൾ ഏന്ന് പറയണേ.
ഓളത് മൊത്തം തീർക്കും, സമയം കൊടുത്തായി.
അടുത്തടുത്ത്. പോരാ, ഇതെന്താ ഇവിടെ ഇതിങ്ങനെ ഒന്നും പോരല്ലേ? ആ എടിഞ്ച സമയം പോന്ന്. വേറെതാ?
ആര്യന്താ?
ആര്യാ എന്താ? ആര്യ ഇതൊന്നും പോരാ. എന്തെന്നാ ഇത് 100 രൂപയ്ക്കുള്ള ആകെ. അടുത്ത് എടി നിങ്ങളും കൂടി നിക്ക്. വാ വാ, നിക്ക് നിക്ക്. നിങ്ങളും കഴിച്ചു കൊടുക്ക, ഒന്ന് സഹായിക്കോളാം അല്ലേ? എന്നാ കഴിക്ക്, വാ വാ വാ. അല്ല നിങ്ങളും കഴിച്ചു കൊടുക്ക്. ഓളൊന്ന് മാത്രം കഴിച്ചിട്ട് എന്ത് കാര്യാ? എടി വാ വാ, നിങ്ങൾക്ക് പങ്കെടുക്കാം ഇതിന്റെ അകത്ത്. അത് നമ്മള് അടുത്ത വേള നിൽക്കുന്നുണ്ട്, അടുത്ത വേള നിൽക്കുന്നുണ്ട്. അരി അടുത്ത അടുത്ത അല്ലേ, ഇവിടെ സഹായിക്ക്. അടുത്ത അടുത്ത കുറച്ചിങ്ങോട്ട് എല്ലാരും ഇങ്ങോട്ടേക്ക് നീക്ക്. ഇഞ്ചൊന്നായി കള്ളു. അടുത്ത നോക്കുന്നുണ്ടാ? അടുത്ത നോക്കുന്നില്ല? ഇതേപോലെ രണ്ടാൾ തുടങ്ങിക്കണ്ടേ. ഇതെന്നാ മെല്ല സ്പീഡാക്കി സ്പീഡാക്കി.
ആര് ഫസ്റ്റ്
കഴിഞ്ഞാ ഒന്നുകൂടി ഒന്നുകൂടി. അത് മതി. എന്നാ അടുത്ത വയ്ക്കോ. മതിയാ? മതിയായി ഇത്ര വേഗം? എന്നാ 100 രൂപ കിട്ടിക്കളും കേട്ടോ, നമുക്ക് നഷ്ടമായി പോയി. ഇല്ലേ? മതിയാ? തളർന്നയാ? എന്നാല് ഇതാ പിടിക്ക്, ഒരു ഗിഫ്റ്റ് ഉണ്ട്. Happy birthday advance.
Thank you.
തെണ്ടികള് അല്ലാടാ, ഇഞ്ഞില്ല വലിയാടായതാ ഇനി. Happy birthday.
Thank you.
ഇത് വിചാരിച്ചിക്കാ. അപ്പോ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ പിടിക്ക്. എന്നാ thank you പറഞ്ഞേ.
Thank you.
നാണം വരുന്നുണ്ട്. എന്നാ ശരി, ടാറ്റ പറഞ്ഞേ. ഓക്കെ, എന്നാ സെറ്റ്. ഓരോ ബന്ന് കഴിക്കുന്നതനുസരിച്ചിട്ട് 100 റുപ്പീസ്. ആയിരിക്കും ആരാ നിൽക്കുന്നേ?
തിന്നാൻ എനിക്ക് പറ്റൂല.
തിന്നാനാ പറ്റണ്ടേ നമ്മള് ഭക്ഷണം.
അല്ല, ഇവർ രണ്ടാൾ തിന്നു.
ആ എന്നാ ഓള് സ്റ്റാർട്ട് ചെയ്യണ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
എന്താണ്
ഇത് ക്രീം ബണ്ണായിക്കില്ല, ഞാൻ പറയാ. റെഡിയാണേ? എന്താണെന്നറിയാ, ഓരോ ബന്ന് കഴിക്കുന്നതനുസരിച്ചിട്ട് 100 റുപ്യ. സ്റ്റാർട്ട് ചെയ്യട്ടെ. സ്റ്റാർട്ട്. 39ആയി, 38ആയി. ഇതെന്ത് ഇങ്ങനെ വെള്ളം കഴിക്കുന്നത്? ഫാസ്റ്റ് ആയിക്കോ. എന്നാ ഓരോ ബന്നിന് 100 റുപ്യ. എടി വെള്ളം റെഡിക്ക് തുറന്നു വെച്ചോളൂ. ഓക്കെ, ഏത് നിമിഷം കൊടുക്കേണ്ടി വരും. നോട്ടെ നോട്ടെ, രണ്ടെണ്ണം കഴിച്ച 200 കിട്ടുക. നോക്കിക്കോ നോക്കിക്കോ, അങ്ങോട്ട് നോക്കണോ, അങ്ങോട്ട് നോക്കണോ. 24ആയി. ആ പോട്ടെ. പോ പോ. വെള്ളം വേണോ? വെള്ളം വേണോ? അല്ലല്ല, 24. കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണോ? ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണോ? 12ആയി, 11ആയി. ചത്ത് ചത്ത് ചത്ത്.
ആറായി, ആറായി, മൂന്നായി, രണ്ടായി, ഒന്നായി. എന്തായാലും ഇനി പങ്കെടുത്തില്ലേ? സൂപ്പറായി, അടിപൊളി. ഏത് സ്കൂളാ പഠിക്കുന്നേ? ഏത് സ്കൂളാ? അമൃത. അമൃത അല്ലേ? ആ, കഴിച്ചു കൊടുക്ക്. വെള്ളം കുടിച്ചോ. നീ സമാധാനത്തിൽ സംസാരിക്കും. ഇങ്ങോട്ടാ, ഇങ്ങോട്ട് നോക്കി. ഇങ്ങനെ തിന്നുന്നതിൽ കാണട്ടെ. എന്താ പറഞ്ഞേ? ബന്നിങ്ങനെ കൊടുക്കറല്ലേ? എന്തെങ്കിലും ടാസ്ക് കൊടുക്കണം. അപ്പൊ ഇവള് പങ്കെടുത്ത് തരുമ്പോ എന്ത് ചെയ്യാ? ഓക്കൊരു സമ്മാനം എന്തായാലും കൊടുക്കണം അല്ലേ? മസ്റ്റല്ലേ? ഉറപ്പല്ലേ? അപ്പോ ഹാപ്പി ആയിക്കാ. എന്നാ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും പറ. സംസാരം നിന്നോയി ബന്നു നേരം. അതാ വായിലെ സംസാരം നിന്നോ ബന്നു നിന്നാല്. പറ പറ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാരും ഒന്ന് ഇനി ഇങ്ങനെ ആകെ കാണിച്ച ഞാൻ പറയൂ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. റെഡി പറഞ്ഞു കേട്ടാ. അപ്പൊ ടാറ്റ പറഞ്ഞേക്ക് എല്ലാരും. റെഡി, മൂന്നാൾ ടാറ്റ പറ. എന്നാ ശരി. ജസ്റ്റ് ഒരു കാര്യം ചെയ്യട്ടെ.
അതന്നെ.
ഇൻസ്റ്റയിൽ അതുൽ രാജ് എണ്ണം ഫോളോ ചെയ്യുക, യൂട്യൂബിൽ Ammayum monum സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ് ഒരു സമ്മാനം തരാം ഇപ്പൊ. ചെക്ക് ചെയ്തോ? ചെയ്തൊക്കെ ഇല്ല, നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാ എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
എനിക്കറിയാം, അതാ ഞാൻ ചോദിച്ചത്.
ഇവർക്കറിയാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കിയോ, അതുൽ രാജ് എണ്ണം നിങ്ങൾക്ക് നിങ്ങൾ നോക്കിക്കില്ല അല്ലേ?
ഇൻസ്റ്റയിലേതാ? ഇല്ല ഇല്ല.
ഇൻസ്റ്റയിൽ അതുൽ രാജ് എണ്ണം കാണിച്ചേ.
ആ, ഫോളോ ചെയ്തു, ഫോളോ ചെയ്തു.
Thank you, എൻ്റെ ഫോളോവറാണ്. ഇനി യൂട്യൂബിൽ Ammayum monum കാണിക്ക്. പക്കേ പിന്നെ ആരാ? ഞാൻ ഇവിടെ തുള്ളിച്ചാടും.
അതുണ്ടാവാൻ സാധ്യതയില്ല, യൂട്യൂബ് അങ്ങനെ കാണയില്ല. നോക്കട്ടെ, പകുതി പൈസ തരണം.
ഉറപ്പല്ലേ? യൂട്യൂബും കൂടി ഒന്ന് ചെയ്ത് വെക്കണോ? നോക്കാം നമ്മള്. യൂട്യൂബിൽ Ammayum monum നിങ്ങൾ ചെയ്ത് വെക്കണേ രണ്ടും. ഏത് നിമിഷം ഞാൻ വരുവാന്ന് പറയാനാവൂല.
ഓക്കെ.
നിങ്ങളെ സ്ഥലം എവിടെയാ?
പള്ളിക്കാട്.
പള്ളിക്കാട്. നിങ്ങളെവിടെയാ?
കുറ്റിയടി, നരിക്കുറിഞ്ച.
കുറ്റിയാടിയാ? ആ, കുറ്റിയാടി. കുറ്റിയാടി ഞാൻ വന്ന് കുറേ വീഡിയോ ചെയ്തിക്ക്. എനിക്കൊന്നും നിങ്ങൾക്ക് എന്നെ അറിയാം. Ammayum monum ഞാൻ അടിച്ചുതരാം, എന്നാ വേഗം കഴിയും. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അല്ലേ?
അയ്യോ, കാണൂല ഇത്.
അപ്പൊ ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
എനിക്കറിയില്ല. ആ, ഓക്കെ.
ഓക്കെ. അപ്പൊ എന്താ, ഈ ഒരു നെക്ക് ബാൻഡ് ഞാൻ തരുവാ ഉദ്ദേശിച്ചത്.
ആ
പക്ഷേ രണ്ട് ചെയ്തവർക്ക് നെക്ക് ബാൻഡാണ്.
ആ ആ.
അപ്പൊ തൽക്കാലം ഇൻസ്റ്റ മാത്രം ഫോളോ ചെയ്ത വകയിൽ ഞാനൊരു 100 രൂപ തരാം. ഓക്കെ,
ശ്ശേ, രണ്ടും കൂടെ ചെയ്താൽ മതി.
അപ്പൊ ഹാപ്പി ആയിക്കാ. അപ്പൊ അവരോട് പറ ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ.
ഹാപ്പി. ആ, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സെറ്റ് അല്ലേ? ഇതാ ഇനി ചെയ്ത് നോക്കൂലേ?
ഓ, ചെയ്യും.
ഓക്കെ, അതാ സെറ്റ്. എന്നാ ശരി. എടാ ചലഞ്ചിന് റെഡിയാ? ആരാ ഒരാൾക്ക് പങ്കെടുക്കാം? ആരാ? ഞാൻ പങ്കെടുക്കുന്നേ. 30 സെക്കൻഡ് സമയം. ഓരോ വന്നുന്നതിനനുസരിച്ച് തിന്നുന്നതിനനുസരിച്ച് 100 രൂപ വരും. സ്റ്റാർട്ട് ചെയ്യട്ടെ? ഓക്കെ. ഇഞ്ച പേരെന്നാ?
അനിരുദ്ധ്.
അനിരുദ്ധ്. എവിടെയാ സ്ഥലം?
മണി.
എവിടെയാ പഠിക്കുന്നത് നിങ്ങളെല്ലാം?
മേമുണ്ട.
മേമുണ്ട സ്കൂളാ? അമ്മ നമ്മളെ അടുത്തുള്ള സ്കൂളല്ലേ? അപ്പൊ മേമുണ്ട സ്കൂളിൽ ഹായ് കൊടുത്തേ. അപ്പൊ 30 സെക്കൻഡ് സമയമാണല്ലേ? സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓരോ ബന്ന് കഴിക്കുന്നതനുസരിച്ചിട്ട് 100 രൂപ വരും. Time starts now. Start ചെയ്തോ? ആയില്ല, ആയില്ലേ? സ്റ്റാർട്ട്.
28, 27. വെള്ളം വേണേ ഒന്ന് വെള്ളം എടുത്ത് കൊടുക്കണേടാ. ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ഇതെന്നാ മറിഞ്ഞേക്കുന്നേ? അധികം തിന്നാ ഇത് തൊണ്ടേ കിട്ടും. ഇങ്ങോട്ടോക്ക്. 15, 14.
പിടിക്കടോ.
ഒന്നും പോലെ തിന്നാനാന്നില്ലല്ലേ? വെള്ളം കൊടുക്ക്. ഇവരിപ്പോ ചത്തു. 5, 4. ഇനി വെള്ളം തിന്നോ. എങ്ങനെയുണ്ട്? ഏ, എന്താ വിചാരിച്ചാ കിട്ടുന്നല്ലേ? ഏ,
കിട്ടുന്ന
എന്നാ എന്നാലും തിന്നാന്നില്ലല്ലോ മഞ്ഞ്. എടാ തൊണ്ട കിട്ടും കേട്ടാ. ഇനി നിർത്തിയേക്ക്. നിങ്ങൾ എന്തായി? എന്തായി?
തോറ്റുപോയി.
ഏ, തോറ്റുപോയി മക്കളെ, നിങ്ങൾ തോറ്റുപോയി.
തോറ്റുപോയി.
അപ്പൊ എന്തായി? ഞാൻ എന്തായാലും നിങ്ങൾക്ക് നാലാളില്ലേ, ഒരു 100 പേരാ. ഇനി പങ്കെടുത്തേന് ഹാപ്പി ആയിക്കാ? എന്നാ ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും ഫോളോ ചെയ്യണേ.
സെറ്റ്. എന്നാ ടാറ്റാ എല്ലാവരും. എൻ്റെ ഇൻസ്റ്റയിൽ അതുൽ രാജ് എണ്ണം, യൂട്യൂബിൽ Ammayum monum, ഇത് രണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നെക്ക് ബാൻഡ് എനിക്കിപ്പം തരും. ഞാൻ തന്നെ നോക്കിയോണ്ട് ഇഞ്ചടുത്തേക്ക് വന്നതേ അല്ലേ? നോക്ക്, അത് ഇൻസ്റ്റ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ കണ്ട് കാണിച്ചു കൊടുത്തേക്കില്ല അനിയന്. അതുൽ രാജ് എന്നെ ഫോളോ ചെയ്തേക്കുന്ന യൂട്യൂബ് ചാനലാണെങ്കിൽ അവൻ ചെയ്തേക്ക ഉറപ്പാ ചെയ്തേക്ക്.
Ammayum monum.
ഇതണ്ട. അപ്പം നമ്മളെ കൊടുത്ത റെഡിക്കൽ ആളായിട്ട് തന്നെ ഇത് എത്തിപ്പെട്ടെ. ഞാൻ നോക്കുന്ന കണ്ടില്ല, അത് അഞ്ചാ വിളിച്ചേ. ഹാപ്പി ആയിക്കാ? Ammayum monum രണ്ടും ചെയ്തേക്ക്. അപ്പൊ ഇതാ ഉഷാറായിട്ട് പാട്ട് കേട്ടോ. ഒരു ചാറ്റാ പറഞ്ഞേ. പേരെന്നാ?
നവ്യ.
നവ്യ. സ്ഥലം?
മരുതേരി.
മരുതേരി. ഓക്കെ, എല്ലാം കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഹാപ്പി ആയിക്കാ?
ഹാപ്പി.